നമസ്കാരം, ചെങ്ങന്നൂർ ന്യൂസിലേക്ക് സ്വാഗതം.
പുരോഗമന കലാസാഹിത്യ സംഘം ചെങ്ങന്നൂർ ഏരിയ കമ്മിറ്റിയും കാരക്കാട് വിദ്യാവിലാസിനി ദേശീയ ഗ്രന്ഥശാലയും സംയുക്തമായി പി.ഗോവിന്ദപിള്ള അനുസ്മരണം നടത്തി. മുളക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. alappuzha ജില്ലാ special പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് എസ് സീമ വിഷയാവതരണം നടത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് പി വിജയചന്ദ്രൻ അധ്യക്ഷനായി. കവി കെ രാജഗോപാൽ, പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി എം കെ ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഹേമലത മോഹൻ, P S Gopalakrishnan, K G Asha, Chengannur block panchayat vice president Radhabai, panchayat vice president Rama Mohan, Krishnakumar Karakkad, advocate Deepu Jacob, panchayat അംഗം ടി അനു, എം എം സോമരാജൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ശങ്കരൻ നമ്പൂതിരിയുടെ വയലിൻ ഫ്യൂഷൻ ഉണ്ടായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം ചെങ്ങന്നൂർ ഏരിയ കമ്മിറ്റിയും കാരക്കാട് വിദ്യാവിലാസിനി ദേശീയ ഗ്രന്ഥശാലയും സംയുക്തമായി നടത്തിയ പി.ഗോവിന്ദപിള്ള അനുസ്മരണം മുളക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.